Age is just number നമ്മൾ പറയാറുണ്ട്. അതിപ്പോൾ സരളേച്ചിയുടെ കാര്യത്തിൽ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. തന്റെ 70-ാം വയസ്സിലും 10-ാം ക്ലാസ് തുല്യതാ പരീക്ഷയിൽ ഉന്നത വിജയം നേടിയിരിക്കുകയാണ് നമ്മുടെ സരളേച്ചി.
Disease can be treated in pericardium meridian. Heart problems, mental problems, nervous problems.
സരളേച്ചി ഇപ്പം 10-ാം ക്ലാസ് പരീക്ഷയുടെ ഇപ്പം വിജയത്തിന്റെ ഒക്കെ ഒരു സന്തോഷത്തിലാണ്. അപ്പം എങ്ങനെയാണ് ഇതിലേക്കൊക്കെ എത്തിപ്പെട്ടത്?
ഞാൻ സുഖമില്ലാഞ്ഞിട്ട് അക്യുപഞ്ചർ ഡോക്ടറിൻ്റെ അടുത്ത് പോയതായിരുന്നു. അപ്പോൾ അത് മാറിയിട്ട് കണ്ടിട്ട്, എൻ്റെ അസുഖം മാറിയിട്ട് കണ്ടിട്ട് ഞാൻ വിചാരിച്ചു, അപ്പോൾ ഇതൊന്ന് പഠിക്കണേനു, എന്താ ക്വാളിഫിക്കേഷൻ ചോദിച്ചു. അപ്പം പറഞ്ഞു ഒരു +2 വേണമെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചു. എന്നാലും ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് ഇവരുടെ അടുത്ത് ചോദിക്കാൻ പറഞ്ഞയച്ചതാണ്. ഞാൻ പരീക്ഷ എഴുതുന്നില്ല, എന്നാലും ഞാൻ പഠിച്ചോട്ടെ, എനിക്ക് അത്ര ഇൻട്രസ്റ്റ് ഉണ്ട്. അപ്പം അവർ പറഞ്ഞു പഠിച്ചോ. അപ്പോൾ ഞാനിവിടെ പഠിക്കാൻ വന്നേരം ഒരു കുട്ടി ഉണ്ടായിരുന്നു, 10-ാം ക്ലാസ്സിൽ പരീക്ഷ എഴുതാണ്ട് ഓൾക്കും ഇതിൻ്റെ പരീക്ഷ എഴുതാൻ പറ്റിയിട്ടില്ല. അപ്പം ഓള് പറഞ്ഞു നമുക്ക് ഞാൻ ചേർന്നിട്ടുണ്ട് ലിവ് ടു സ്മൈലിൽ, അപ്പോൾ നമുക്ക് അവിടെ ചേർന്നു നമുക്ക് പഠിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ ചേർന്നു.
എങ്ങനെയുണ്ടായിരുന്നു പഠന കാലഘട്ടമൊക്കെ? എല്ലാവരും സപ്പോർട്ടായിരുന്നോ?
ഒരു ദിവസം 5 ദിവസം 5 സബ്ജക്റ്റിൻ്റെ ക്ലാസ് ഉണ്ടാവും, ഓരോ മണിക്കൂർ വരെ. അപ്പോൾ അത് ക്ലാസ് കേൾക്കും, അത് റെക്കോർഡും ചെയ്ത് തരും. അപ്പോൾ അത് നമുക്ക് കേൾക്കാം, എപ്പം കേട്ടോണ്ടിരിക്കാം. പിന്നെ വീട്ടിൽ നിന്ന് തന്നെ, ഞാൻ വീട്ടിൽ നിന്ന് തന്നെ ഓൺലൈനിലാണ്.
വീട്ടിൽ വന്ന്?
അപ്പം അത് ഞാൻ പിന്നെ ലെസണെല്ലാം നല്ലോണം റീഡ് ചെയ്ത് ആ പോയിൻറ്റ്സ് എല്ലാം മനസ്സിലാക്കി അങ്ങനെ എൻ്റെ സ്വന്തം ഇതിൽ എഴുതാൻ പറ്റുമായിരുന്നു.
സരളേച്ചിയുടെ സ്വദേശം ഏതാണ്? ഇപ്പം വിജയിച്ചല്ലോ 10-ാം ക്ലാസ്സിൽ, ഫസ്റ്റ് ക്ലാസ് കിട്ടി തന്നെ വിജയിച്ചു. അപ്പം നാട്ടുകാരുടെ ഒക്കെ പ്രതികരണം എന്താണ്?
ആ കിഴുന്ന ദേശത്തിലുള്ള ആൾക്കാരെല്ലാം ഇങ്ങനെ ഒരാൾ ഈ നാട്ടിലുണ്ടായിരുന്നു എന്ന് ഇന്നാണ് അറിയുന്നത്. അവർക്ക് ഇത്രയും പഠിപ്പ് പഠിക്കുന്ന ഒരാളുണ്ട് എന്നല്ലാണ്ട് സരളേച്ചീനെ എല്ലാവർക്കും അറിയാം, പക്ഷേങ്കിൽ ഇങ്ങനെ പഠിക്കുന്ന ആളാണെന്ന് ഇപ്പം അറിയുന്നത്.
സരളേച്ചി ഇപ്പൊ ഒരു താരമായിട്ട് മാറിയിരിക്കുകയാണ് നാട്ടില്.
വഴിയിലിപ്പം വരാൻ വിടുന്നില്ല, എല്ലാവരും അവിടെ നിർത്തി നിർത്തി വർത്താനം
ഓട്ടോഗ്രാഫും ഫോട്ടോയും ഒക്കെ.
അങ്ങനെയൊക്കെയാണുള്ളത്. എൻ്റെ മെയിനാണ് ഈ അക്യുപ്രഷറിൻ്റെ നമ്മളെ ശരീരം ആയിട്ടുള്ളതാണ് ഇത് പഠിപ്പിക്കുന്നത് മുഴുവൻ, ശരീരത്തിലുള്ള എല്ലാ കാര്യങ്ങളും. അപ്പോൾ അതെനിക്ക് അറിയണം, എങ്ങനെ അസുഖം വരുന്നു, എങ്ങനെ അത് മാറുന്നു, അതൊക്കെ അറിയാനുള്ള ആ ഒരാകാംക്ഷ ഉണ്ടാവില്ലേ നമുക്ക്. അതാണ് എന്നെ ഈ പഠിപ്പിലേക്ക് കൊണ്ടുവന്നത്.
ഇപ്പം പഞ്ചറിങ് പഠിക്കാൻ വേണ്ടിയിട്ട്.
അതെങ്ങനെ അത് മാറാൻ പറ്റും, പെട്ടെന്ന് അത് മാറുന്നുണ്ടല്ലോ, അതെങ്ങനെ സംഭവിക്കുന്നതെന്ന് അറിയണമായിരുന്നു.
ഇപ്പം 70 വയസ്സായി. അപ്പം നമ്മൾ ആരും വിചാരിക്കില്ല, അയ്യോ ഇത്രയും പ്രായമായില്ലേ, ഇനി ഞാൻ പഠിച്ചാൽ എന്ത് വിചാരിക്കും നാട്ടുകാരെന്ത് വിചാരിക്കും,
അങ്ങനെ വിചാരിച്ചിട്ടില്ല. ആൾക്കാർക്ക് കൊണ്ട് വെറുതെ അങ്ങനത്തെ പറയിപ്പിക്കണ്ടെന്ന് വെച്ചിട്ട് ആരോടും പറഞ്ഞിട്ടില്ല. എൻ്റെ കുട്ടികൾ മാത്രമേ അറിയുള്ളൂ.
എല്ലാം രഹസ്യമാക്കി വെച്ചു.
ഒന്ന് രണ്ടാൾക്കാരും അറിയും.
അപ്പം അത് മുമ്പ് എഴുതിയപ്പം പരാജയപ്പെട്ടു പോയിരുന്നു. അപ്പോഴെപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ട് ഞാൻ വീണ്ടും ഇത് എഴുതിയിട്ട് എടുക്കുന്നു?
എഴുതിയെടുക്കുമെന്ന് ചിന്തിച്ചിട്ടില്ല. പക്ഷേ എഴുതണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. ഞാൻ ദുബായിൽ പോയടുത്താണത് കുട്ടികളെല്ലാം പഠിപ്പിക്കുമ്പോൾ. എന്നാലും ഞാൻ അവർ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ അതെല്ലാം ഓരോ നോട്ട്സെല്ലാം എഴുതി വെച്ച് അവർ വരുമ്പോഴത്തേക്കെല്ലാം പ്രിപ്പയറാക്കി വെക്കും പഠിക്കാൻ.
അപ്പം വീട്ടുകാരൊക്കെ എങ്ങനെയായിരുന്നു? അവരെല്ലാം സപ്പോർട്ടായിരുന്നു ഭയങ്കരമായിട്ട്?
ഞാനും എൻ്റെ ഹസ്ബൻഡും ഒറ്റക്കല്ലേ താമസിക്കുന്നത് ദുബായിൽ. പിന്നെ ഓരോ വീട്ടുകാർക്ക് നല്ല നല്ല സ്നേഹമുള്ളവരാണ്.
അപ്പം കുറേ പേരുണ്ടാവും, അയ്യോ 70 വയസ്സായി എനിക്ക് പഠിക്കാൻ, അയ്യോ നാട്ടുകാരെന്ത് വിചാരിക്കും, എനിക്ക് പഠിക്കാനായില്ല, വയസ്സായില്ലേ. അപ്പോൾ അവരോടൊക്കെ ചേച്ചിക്ക് ഇപ്പം എന്താ പറയാനുള്ളത്?
അവർ നിങ്ങളും പഠിച്ചോ, നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ പഠിച്ചോന്ന് പറയും.
അപ്പം മറ്റുള്ളവരെ പറയുന്നതൊന്നും നമ്മൾ കേൾക്കേണ്ട ആവശ്യമില്ല. വയസ്സ്
അങ്ങനെ പറയുന്നവരോട് ഞാൻ പറയില്ല, എന്ത് കാര്യം പറഞ്ഞിട്ടുണ്ടോ നിങ്ങൾക്കത് ഇഷ്ടമാണ് നിങ്ങൾ പഠിച്ചോ.
നമ്മളിഷ്ടമുള്ളത് നമ്മൾ ചെയ്യണം ജീവിതത്തിൽ, എത്ര വയസ്സാന്നുള്ളത്.
ആ ഒന്നുമില്ല.
അപ്പം ഇപ്പം 10ാം ക്ലാസ്സിലെ ഉന്നത വിജയം, ഫസ്റ്റ് ക്ലാസ്സിൽ പാസ്സായി.
ആ
അപ്പം ഇത് കഴിഞ്ഞിട്ട് ഇനി എന്താവണമെന്ന് ആഗ്രഹം?
അക്യുപഞ്ചറിസ്റ്റ് ആവണം.
അതെന്തുകൊണ്ടാ?
അതെന്തോന്നറിയില്ല, അതിനോടൊരു ഭയങ്കര ഒരു താല്പര്യമാണ്.
അപ്പം
അത് അവർ അന്നത്തെ ഫസ്റ്റ് ട്രീറ്റ്മെൻറ്റിൽ തന്നെ എനിക്ക് ഭയങ്കര ഒരു ഇതായിരുന്നു, എന്തോ ഒരു ആകർഷണമായിരുന്നു.
അത് പഠിച്ചെടുത്ത് അതിലൊരു എനിക്കൊരു ഭാവി വേണം.
ആ പഠിക്കണം പഠിക്കണം, എനിക്കത് അറിഞ്ഞിരിക്കണം എന്നായിരുന്നു ആഗ്രഹം. അത് സാധിച്ചു തന്നതിന് thank you.
Age is just a number എന്നും മനസ്സിൻ്റെ പ്രായമാണ് യഥാർത്ഥ പ്രായമെന്നും തെളിയിച്ച ഒരാളാണ് അക്യുഷ് അക്യുപങ്ചർ അക്കാഡമിയിലെ നമ്മുടെ പ്രിയ വിദ്യാർത്ഥിനിയായ ശ്രീമതി സരളേച്ചി. ശരിക്കും അവർ പഠിച്ചിട്ടുള്ളതും ഇത്രയും ഉന്നത മാർക്കുകൾ കൊണ്ട് പാസ്സായിട്ടുള്ളതും അവരുടെ ഒരു സെൽഫ് ഡിറ്റർമിനേഷൻ കാരണം മാത്രമാണ്. അവരുടെ സെൽഫ് ഡിറ്റർമിനേഷൻ കാരണമാണ് അവരിങ്ങനെ പഠിക്കാൻ, അക്യുപങ്ചർ പഠിക്കാനും അതിനെക്കുറിച്ച് കൂടുതൽ അറിയാനും എൻ്റെ അടുത്ത് എത്തിച്ചേരുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഈ ഒരു കോഴ്സിൻ്റെ, ഒരു വർഷത്തെ കോഴ്സിൻ്റെ ഭാഗമായിട്ട് +2 ക്വാളിഫൈഡ് ആയവർക്ക് മാത്രമേ പഠിക്കാൻ സാധിക്കുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അവരെന്തിനും തയ്യാറായിരുന്നു. 10th പോലും ഇല്ല, പക്ഷെ ഞാൻ 10th പഠിച്ച് ഇനി +2 പഠിച്ചിട്ട് അക്യുപങ്ചർ എക്സാം എഴുതിയെടുക്കും എന്നുള്ളൊരു വാക്കാണ് അവരെനിക്ക് തന്നത്. എന്തായാലും അവരുടെ ഒരു ആഗ്രഹം എന്നുള്ളത് അവരിനിയും +2 എഴുതിയെടുക്കണം എന്നുള്ളതാണ് അടുത്ത ആഗ്രഹം. അതിനുശേഷം അക്യുപങ്ചർ എക്സാമും കൂടെ എഴുതിയെടുത്ത് അവരുടെ ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരിച്ച് അവർ ഉദ്ദേശിച്ച ആ ലക്ഷ്യസ്ഥാനത്ത് അവർക്ക് എത്തിക്കാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു.
അതിരുകളില്ലാത്ത ആഘോഷം എസ്ക്രോ ഇവന്റ്സിലൂടെ. ഒരു ടെൻഷനും ഇല്ലാതെ നിങ്ങളുടെ സന്തോഷങ്ങൾ കളർഫുൾ ആക്കണ്ടേ? ആഘോഷങ്ങൾ ഏതുമാവട്ടെ, കളറാക്കാൻ ഞങ്ങളുണ്ട്. നിങ്ങൾ മനസ്സിൽ കണ്ടത് എസ്ക്രോ ഇവന്റ്സ് യാഥാർത്ഥ്യമാക്കുന്നു. മനം മയക്കും ഫ്ലവർ ഡെക്കറേഷൻ, നാവിൽ രുചിയുണർത്തുന്ന ഭക്ഷ്യവിഭവങ്ങൾ, ഒപ്പം സെലിബ്രിറ്റി മാനേജ്മെന്റ് തുടങ്ങി എല്ലാ സേവനങ്ങളും ഇനി എസ്ക്രോ ഇവന്റ്സിലൂടെ. Escrow Events, Casamarina Complex, Thalap, Kannur. Call 9562597704, 8848194493.